ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവിഷൻ ചെയ്യാൻ പോകുന്നത് ന്യായാധിപന്മാർ എട്ട് ഒമ്പത് അധ്യായങ്ങളാണ്. അപ്പോൾ ഈ എട്ട് ഒമ്പത് അധ്യായങ്ങളിൽ നിന്നും നാൽപ്പത് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വിത്ത് മൂന്ന് ഓപ്ഷൻസും കൂടിയുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ചോദ്യം വായിക്കും, മൂന്ന് ഓപ്ഷൻസ് വായിക്കും, അത് ശ അത് കഴിഞ്ഞ ശേഷം ശരി ഉത്തരം വായിക്കും. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം: ഗിദയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് ഏത് നീരുറവയ്ക്ക് സമീപമാണ് പാളയമടിച്ചത്? ഓപ്ഷൻസ്: എ മെഗിദോ ജലാശയത്തിനരികെ, ബി കീശോൻ നദിക്കതി നദിക്കരികെ, സി ഹാരോദ് നീരുറവയ്ക്ക് സമീപം. ശരി ഉത്തരം സി ഹാരോദ് നീരുറവയ്ക്ക് സമീപം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ: മിദിയാന്റെ താവളം എവിടെയായിരുന്നു? ഓപ്ഷൻസ്: എ എഫ്രായിം താഴ്വരയിൽ, ബി മോറിയ കുന്നിന്റെ താഴ്വരയിൽ, സി ഒലിവ് മലയുടെ താഴ്വരയിൽ. ശരി ഉത്തരം ബി മോറിയ കുന്നിന്റെ താഴ്വരയിൽ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ: നിനക്കു വേണ്ടി ഞാൻ ജനങ്ങളെ എവിടെ വച്ച് പരിശോധിക്കാം എന്നാണ് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ മലനിരകളിൽ വച്ച്, ബി താഴ്വരയിൽ വച്ച്, സി ജലാശയത്തിൽ വച്ച്. ശരി ഉത്തരം സി ജലാശയത്തിൽ വെച്ച്. നാലാമത്തെ ചോദ്യം: കർത്താവ് ജലാശയത്തിൽ വച്ച് ജനങ്ങളെ പരിശോധിച്ചപ്പോൾ വെള്ളം കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കിക്കുടിച്ചവർ എത്ര പേരായിരുന്നു? ഓപ്ഷൻസ്: എ അഞ്ഞൂറ് പേർ, ബി മുന്നൂറ് പേർ, സി ഇരുന്നൂറ് പേർ. ശരി ഉത്തരം ബി മുന്നൂറ് പേർ. അഞ്ചാമത്തെ ചോദ്യം: ആരെ കൊണ്ട് നിങ്ങളെ ഞാൻ വീണ്ടെടുക്കും എന്നാണ് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ നായെ പോലെ വെള്ളം നക്കിക്കുടിച്ചവരെ കൊണ്ട്, ബി മുട്ടുകുത്തി കുടിച്ചവരെ കൊണ്ട്, സി കയ്യിൽ കോരി വായോടടുപ്പിച്ച് ജലം നക്കി കുടിച്ചവരെ നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്.
ശരി ഉത്തരം സി കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കിക്കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്. ആറാമത്തെ ചോദ്യം, അവർ ജനത്തിൽ നിന്ന് എന്തെല്ലാമാണ് ശേഖരിച്ചത്? ഓപ്ഷൻസ്: എ കാഹളങ്ങളും ഭരണികളും, ബി കുന്തങ്ങളും പരിചകളും, സി പന്തങ്ങളും വെടിക്കോപ്പുകളും. ശരി ഉത്തരം ഓപ്ഷൻ എ കാഹളങ്ങളും ഭരണികളും. ഏഴാമത്തെ ചോദ്യം, മുന്നൂറ് പേരെ നിർത്തിയിട്ട് ബാക്കി ഇസ്രായേല്യരെ എവിടേക്കാണ് തിരിച്ചയച്ചത്? ഓപ്ഷൻസ്: എ വീടുകളിലേക്ക്, ബി കൂടാരങ്ങളിലേക്ക്, സി താഴ്വരയിലേക്ക്. ശരി ഉത്തരം ബി കൂടാരങ്ങളിലേക്ക്. എട്ടാമത്തെ ചോദ്യം, ആരെ കൊണ്ട് നിങ്ങളെ ഞാൻ വീണ്ടെടുക്കുമെന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ വെള്ളം കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കിക്കുടിച്ചവരെ കൊണ്ട് നക്കിക്കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്, ബി നായയെപ്പോലെ വെള്ളം നക്കിക്കുടിച്ചവരെ കൊണ്ട്, സി മുട്ടുകുത്തി നിന്ന് കുടിച്ചവരെ കൊണ്ട്. ശരി ഉത്തരം ഓപ്ഷൻ എ വെള്ളം കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കിക്കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ആരോടുകൂടെയാണ് ഗിദെയോൻ ശത്രു ശത്രുഭടന്മാരുടെ പുറന്താവളത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്? ഓപ്ഷൻസ്: എ ഭൃത്യൻ പൂരായോടുകൂടി, ബി യോത്താമിനോടുകൂടി, സി അബീമേലെക്കിനോട് കൂടി. ശരി ഉത്തരം എ ഭൃത്യൻ പൂരായോടുകൂടി. ഒമ്പതാമത്തെ ചോദ്യം, ആരുടെ കൂട്ടമാണ് താഴ്വരയിൽ വെട്ടുകിളികൾ പോലെ അസംഖ്യമായിരുന്നത്? ഓപ്ഷൻസ്: എ മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം, ബി അമോന്യർ, സീദോന്യർ, അമലേക്യർ ഇവരുടെ കൂട്ടം, സി മിദിയാൻകാർ, അമോര്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം.
ശരി ഉത്തരം ഓപ്ഷൻ എ മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം. പത്താമത്തെ ക്വസ്റ്റ്യൻ, മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ എന്നിവരുടെ എന്താണ് കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നത്? ഓപ്ഷൻസ് എ കഴുതകൾ, ബി കാളകൾ, സി ഒട്ടകങ്ങൾ. ശരി ഉത്തരം സി ഒട്ടകങ്ങൾ. പതിനൊന്ന്, ഗിദെയോൻ ശത്രു ശത്രുഭടന്മാരുടെ പുറന്താവളത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവിടെ ഒരാൾ ആരോടാണ് സ്വപ്നം വിവരിച്ചുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ് എ കൂട്ടുകാരനോട്, ബി സ്നേഹിതനോട്, സി സുഹൃത്തിനോട്. ശരി ഉത്തരം ബി സ്നേഹിതനോട്. പന്ത്രണ്ട്, മിദിയാൻകാരുടെ താവളത്തിലേക്ക് എന്താണ് ഉരുണ്ടുരുണ്ടു വന്ന് കൂടാരത്തിൽ തട്ടിയതായിട്ട് സ്വപ്നത്തിൽ കണ്ടത്? ഓപ്ഷൻസ് എ ഗോതമ്പപ്പം, ബി അപ്പം, സി ബാർലിയപ്പം. ശരി ഉത്തരം ഓപ്ഷൻ സി ബാർലിയപ്പം. പതിമൂന്ന്, സ്വപ്നത്തിൽ കണ്ട ബാർലിയപ്പം എന്താണെന്നാണ് സ്നേഹിതൻ പറഞ്ഞത്? ഓപ്ഷൻസ് എ യോവാഷിന്റെ പുത്രൻ ഗിദെയോന്റെ വാൾ, ബി ഏഹൂദിന്റെ വാൾ, സി അബിമേലെക്കിന്റെ വാൾ. ശരി ഉത്തരം ഓപ്ഷൻ എ യോവാഷിന്റെ പുത്രൻ ഗിദെയോന്റെ വാൾ. പതിനാല്, ആരുടെ കൈകളിൽ ദൈവം മിദിയാൻകാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് സ്നേഹിതൻ പറഞ്ഞത്? ഓപ്ഷൻസ് എ അബിമേലെക്കിന്റെ കൈകളിൽ, ബി യോവാഷിന്റെ കൈകളിൽ, സി ഗിദെയോന്റെ കൈകളിൽ. ശരി ഉത്തരം സി ഗിദെയോന്റെ കൈകളിൽ. പതിനഞ്ച്, സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ ദൈവത്തെ സ്തുതിച്ചു, ബി ദൈവത്തെ വണങ്ങി, സി ദൈവത്തെ മഹത്വപ്പെടുത്തി. ശരി ഉത്തരം ബി ദൈവത്തെ വണങ്ങി. പതിനാറ്, ഗിദെയോൻ ആ മുന്നൂറ് പേരെ എത്ര ഗണമായിട്ടാണ് തിരിച്ചത്? ഓപ്ഷൻസ് എ രണ്ട് ഗണമായിട്ട്, ബി മൂന്ന് ഗണമായിട്ട്, സി അഞ്ച് ഗണമായിട്ട്. ശരി ഉത്തരം ഓപ്ഷൻസ് ബി മൂന്ന് ഗണമായിട്ട്.
പതിനേഴ്. പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കാഹളം മുഴക്കി എന്ത് ഉദ്ഘോഷിക്കണമെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഓപ്ഷൻസ്: എ കർത്താവിനും ഗിദെയോനും വേണ്ടി എന്ന്, ബി ദൈവത്തിനും ഗിദെയോനും വേണ്ടി എന്ന്, സി ഗിദെയോനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ന്. ശരി ഉത്തരം ഓപ്ഷൻ എ കർത്താവിനും ഗിദെയോനും വേണ്ടി എന്ന്. പതിനെട്ട്. ഗിദെയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിൻ്റെ അതിർത്തിയിലെത്തിയത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ അർദ്ധരാത്രിയിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ, ബി നട്ടുച്ചയ്ക്ക് ഭടന്മാർ കാവൽ മാറുമ്പോൾ, സി മധ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. ശരി ഉത്തരം സി മധ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. പത്തൊൻപത്. അവർ ഇടത്തു കൈയിൽ പന്തവും വലത്തു കൈയിൽ കാഹളവും പിടിച്ച് എന്താണ് ആർത്തു വിളിച്ചത്? ഓപ്ഷൻസ്: എ കർത്താവിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ, ബി ദൈവത്തിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ, സി ഈശോയ്ക്കും ഗിദെയോനും വേണ്ടി ഒരു ആൾ ഒരു വാൾ. ശരി ഉത്തരം ഓപ്ഷൻ എ കർത്താവിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ. ഇരുപതാമത്തെ ചോദ്യം. കർത്താവിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് താവളത്തിനു ചുറ്റും ഓരോരുത്തരും നിന്നപ്പോൾ ശത്രുസേന എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ ശത്രുസേന നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു, ബി അവിടെ അവിടെ തന്നെ നിന്ന് പൊരുതി, സി ശത്രുസേന സേന വാളിനിരയായി. ശരി ഉത്തരം എ ശത്രുസേന നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇരുപത്തി ഒന്ന്. ഓറബ്, സേബ് എന്നീ ഗിദി മിദിയാൻ പ്രഭുക്കളെ മിദിയാൻ പ്രഭുക്കളുടെ തലകൾ ആരുടെ അടുത്താണ് കൊണ്ടുചെന്നത്? ഓറബ്, സേബ് എന്നീ മിദിയാൻ പ്രഭുക്കളുടെ തലകൾ ആരുടെ അടുത്താണ് കൊണ്ടുചെന്നത്? ഓപ്ഷൻസ്: എ യോവാഷിൻ്റെ അടുത്ത്, ബി യോത്താമിൻ്റെ അടുത്ത്, സി ഗിദെയോൻ്റെ അടുത്ത്. ശരി ഉത്തരം ഓപ്ഷൻ സി ഗിദെയോൻ്റെ അടുത്ത്. ഇരുപത്തിരണ്ട്.
മിദിയാൻകാരോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത് എന്ന് ഗിദയാനോട് ഗിദയോനോട് ചോദിച്ച ഗോത്രം ഏതാണ്? ഓപ്ഷൻസ്: എ മനാസെ ഗോത്രം, ബി എഫ്രായിം ഗോത്രം, സി ആഷേർ ഗോത്രം. ശരി ഉത്തരം ബി എഫ്രായിം ഗോത്രം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, എഫ്രായിംകാർ ഗിദയോനെ എപ്രകാരമാണ് കുറ്റപ്പെടുത്തിയത്? ഓപ്ഷൻസ്: എ നിഷ്കരുണം, ബി നിർദ്ദയം, സി നിർഭയം. ശരി ഉത്തരം ഓപ്ഷൻ എ നിഷ്കരുണം. ഇരുപത്തിനാല്, ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ. ഗിദയോൻ ഇത് പറഞ്ഞത് ആരോടാണ്? ഓപ്ഷൻസ്: എ മനാസെയിലെ ജനങ്ങളോട്, ബി സൂക്കോത്തിലെ ജനങ്ങളോട്, സി എഫ്രായിമിലെ ജനങ്ങളോട്. ശരി ഉത്തരം ഓപ്ഷൻ ബി സൂക്കോത്തിലെ ജനങ്ങളോട്. ഇരുപത്തിയഞ്ച്, സേബായെയും സൽമുന്നയെയും കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ഡാഷ്. ഓപ്ഷൻസ്: എ കുത്തിക്കീറും, ബി ചീന്തിക്കീറും, സി മാന്തിക്കീറും. ശരി ഉത്തരം ഓപ്ഷൻ ബി ചീന്തിക്കീറും. ഇരുപത്തിയാറ്, ഗിദയോൻ വിജയിയായി തിരിച്ചു വരുമ്പോൾ എന്തു ചെയ്യുമെന്നാണ് പെനുവേൽ നിവാസികളോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഈ ഗോപുരം ഞാൻ തകർത്ത് കളയും, ബി ഈ ദേശം ഞാൻ തകർത്ത് കളയും, സി ഇവിടത്തെ ജനങ്ങളെ ഞാൻ നശിപ്പിക്കും. ശരി ഉത്തരം ഓപ്ഷൻ എ ഈ ഗോപുരം ഞാൻ തകർത്ത് കളയും. ഇരുപത്തിയേഴ്, സേബായും സൽമുന്നായും പതിനായിരം ഭടന്മാരോടുകൂടെ താവളമടിച്ചിരുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ താബോറിൽ, ബി സൂക്കോത്തിൽ, സി കാർക്കോറിൽ. ശരി ഉത്തരം ഓപ്ഷൻ സി കാർക്കോറിൽ. ഇരുപത്തിയെട്ട്, സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന ആ സൈന്യത്തെ ഗിദയോൻ ഏതിലൂടെ ചെന്നാണ് ആക്രമിച്ചത്?
ഓപ്ഷൻസ് എ നോബാഹിനും യോഗ്ബയായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്ന്, ബി മലഞ്ചരിവുകളിലൂടെ ചെന്ന്, സി കാട്ടിലൂടെ ചെന്ന്. ശരി ഉത്തരം ഓപ്ഷൻ എ നോ നോബാഹിമിനും യോഗ്ബയായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്ന്. ഇരുപത്തി ഒൻപത്. ഗിദെയോൻ പടക്കളത്തിൽ നിന്നും മടങ്ങിയത് ഏതു വഴിയിലൂടെയാണ്? ഓപ്ഷൻസ് എ അക്രാബീം കയറ്റം വഴി, ബി ഹേറസ് കയറ്റം വഴി, സി കാട്ടുപാതയിലൂടെ. ശരി ഉത്തരം ഓപ്ഷൻ ബി ഹേറസ് കയറ്റം വഴി. മുപ്പത്. വഴിയിൽ വച്ച് ഗിദെയോൻ സൂക്കോത്തുകാരനായ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ എത്ര ആളുകളുടെ പേരാണ് എഴുതിക്കൊടുത്തത്? ഓപ്ഷൻസ് എ അൻപത്തിരണ്ട് ആളുകളുടെ, ബി എൺപത്തിനാല് ആളുകളുടെ, സി എഴുപത്തിയേഴ് ആളുകളുടെ. ശരി ഉത്തരം ഓപ്ഷൻ സി എഴുപത്തിയേഴ് ആളുകളുടെ. മുപ്പത്തി ഒന്ന്. ഗിദെയോൻ തകർത്ത ഗോപുരം ഏതാണ്? ഓപ്ഷൻ എ സൂക്കോത്തിലെ ഗോപുരം, ബി പെനുവേൽ ഗോപുരം, സി നോബാഹിലെ ഗോപുരം. ശരി ഉത്തരം ഓപ്ഷൻ ബി പെനുവേൽ ഗോപുരം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഗിദെയോന്റെ ആദ്യജാതൻ ആര്? ഓപ്ഷൻസ് എ യോത്താം, ബി അബിമെലക്, സി യഥർ. ശരി ഉത്തരം സി യഥർ. മുപ്പത്തിമൂന്ന്. സേബായെയും സൽമുനയെയും വധിച്ചതിന് ശേഷം അവരുടെ എന്താണ് ഗിദെയോൻ എടുത്തത്? ഓപ്ഷൻസ് എ ആടയാഭരണങ്ങൾ, ബി സ്വർണ്ണപ്പതക്കങ്ങൾ, സി അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ സി ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ. മുപ്പത്തിനാല്. നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക എന്ന് ഇസ്രായേൽ ജനം പറഞ്ഞപ്പോൾ ആര് നിങ്ങളെ ഭരിക്കും എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? ഓപ്ഷൻസ് എ ദൈവം, ബി കർത്താവ്, സി മിശിഹ. ശരി ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്. മുപ്പത്തി അഞ്ച്. കൊള്ള ചെയ്ത് കിട്ടിയ എന്ത് എനിക്ക് തരുവാനാണ് ഗിദെയോൻ ഇസ്രായേൽ ജനത്തോട് ആവശ്യപ്പെട്ടത്?
ഓപ്ഷൻസ്: എ കണ്ഠാഭരണങ്ങൾ, ബി കർണാഭരണങ്ങൾ, സി സ്വർണപ്പതക്കങ്ങൾ. ശരിയുത്തരം ബി കർണാഭരണങ്ങൾ. മുപ്പത്തിയാറ്. ഗിദെയോനു ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? ഓപ്ഷൻസ്: എ ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ, ബി ആയിരത്തി അഞ്ഞൂറ് ഷെക്കൽ, സി ആയിരത്തി ഇരുന്നൂറ് ഷെക്കൽ. ശരിയുത്തരം ഓപ്ഷൻ എ ആയിരത്തി അഞ്ഞൂറ് സോറി ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ. മുപ്പത്തിയേഴ്. ഇസ്രായേൽ ജനം നൽകിയ സ്വർണം കൊണ്ട് ഗിദെയോൻ എന്താണ് നിർമ്മിച്ചത്? ഓപ്ഷൻസ്: എ ഒരു പ്രതിമ, ബി ഒരു ഏഫോദ്, സി ഒരു ശില്പം. ശരിയുത്തരം ഓപ്ഷൻ ബി ഒരു ഏഫോദ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. ഗിദെയോന്റെ കാലത്ത് ദേശത്ത് ശാന്തിയുണ്ടായത് എത്ര വർഷമാണ്? ഓപ്ഷൻസ്: എ നാൽപ്പത് വർഷം, ബി പതിനെട്ട് വർഷം, സി ഇരുപത് വർഷം. ശരി ഉത്തരം ഓപ്ഷൻ എ നാൽപ്പത് വർഷം. മുപ്പത്തി ഒമ്പത്. ഗിദെയോന് ഷെക്കെമിലെ ഉപനാരിയിലുണ്ടായ പുത്രന്റെ പേരെന്ത്? ഓപ്ഷൻസ്: എ യോത്താം, ബി യഥർ, സി അബിമലക്. ശരി ഉത്തരം ഓപ്ഷൻ സി അബിമലക്. നാൽപ്പത്. ഗിദെയോൻ മരിച്ചപ്പോൾ ജനം ആരെയാണ് തങ്ങളുടെ ദൈവമാക്കിയത്? ഓപ്ഷൻസ്: എ ബാൽബറീത്തിനെ, ബി അഷേര പ്രതിഷ്ഠകളെ, സി വിഗ്രഹങ്ങളെ. ശരി ഉത്തരം ശരി ഉത്തരം ഓപ്ഷൻ എ ബാൽബറീത്തിനെ. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ന്യായാധിപന്മാർ ഏഴ്, എട്ട് അധ്യായങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പം നല്ലവണ്ണം പഠിക്കണം. ഇപ്പോൾ logos quiz ആവാറായില്ല, ഇരുപത്തൊ ഇരുപത്തൊമ്പതാം തീയതി ആണെന്നറിയാം. കുറച്ച് ദിവസങ്ങളേ ഇനി നമുക്കുള്ളൂ. ഒട്ടും സമയം കളയാതെ എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.